ഹായ് ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇപ്പോൾ നമ്മുടെ beginners കിറ്റിൻ്റെ മൂന്നാമത്തെ വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ഇത്രയും ഐറ്റംസ് ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ എന്തൊക്കെ മോഡലാണ് നമുക്ക് പെട്ടെന്നൊന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ വരുന്നത് ആ ഒരു ഗ്ലൂ ആണ്. അമ്പത് എം എല്ലിൻ്റെ ഗ്ലൂ ആണ് കേട്ടോ വരുന്നത്. അമ്പത് എം എല്ലിൻ്റെ ഒരു ഗ്ലൂ, പിന്നെ ഒരു glitter sheet, end cap, end tape അര മീറ്റർ ആണ് കേട്ടോ വരുന്നത്. അര മീറ്റർ എൻഡ് ടേപ്പ്. പിന്നെ ഒരു മോൾഡ്, ഏതെങ്കിലും ഒരു ഡിസൈനിലെ മോൾഡ്. പിന്നെ ക്രിസ്റ്റൽ ടെക്കിൻ്റെ ഒരു ബ്രേസ്ലെറ്റ് മാലൊക്കെ ചെയ്യുന്ന ഒരു നൈലോൺ ത്രെഡ്. പിന്നെ വരുന്നത് ബീഡ്സ് ആണ്. ബീഡ്സിൽ ഫ്ലവർ ബീഡ്സിൻ്റെ ഒരു പാക്കറ്റ് ഉണ്ടാകും. പിന്നെ ഫൈവ് എം എമ്മിൻ്റെ ഓഫ് വൈറ്റ് ബീഡ്സ് അതൊരു പാക്കറ്റ് ഉണ്ടാകും. ഫൈവ് അല്ല സിക്സ് എം എം ആണ്. പിന്നെ വരുന്നത് ഏഴ് പാക്കറ്റിലെ ബീഡ്സുകളായിരിക്കും കേട്ടോ. അപ്പോൾ ഏഴ് പാക്കറ്റാണ് വരുന്നത്. മിക്സഡ് പാക്കറ്റ് മിക്സഡ് പാക്കറ്റായിട്ടായിരിക്കും കേട്ടോ വരുന്നത്. പിന്നെ ഇത്തവണ അലിഗേറ്റർ ക്ലിപ്പില്ല, അതിന് പകരം ടിക് ടാക്ക് ആണ് കേട്ടോ പന്ത്രണ്ട് പീസ് വരുന്നത്. പിന്നെ നമ്മുടെ വയർ ബോ ഉണ്ടാവും. വയർ ബോ വരുന്നത് പത്ത് പീസായിരിക്കും. പിന്നെ ഗ്ലിറ്റർ ട്യൂബ്, ഗ്ലിറ്റർ ട്യൂബ് രണ്ട് കളറിൽ ഓരോ മീറ്റർ വെച്ചിട്ട് രണ്ട് കളറായിരിക്കും. ഓക്കെ, അപ്പോൾ ഇത്രയും ഐറ്റംസാണ് നമുക്ക് ഈ ഒരു കിറ്റിനകത്ത് വരുന്നത്. അപ്പോൾ കിറ്റിൻ്റെ പ്രൈസ് അറിയണ്ടേ? ത്രീ എയ്റ്റി ഫൈവ്, മുന്നൂറ്റി എൺപത്തി അഞ്ച് രൂപയാണ്, ഇൻക്ലൂഡിങ് ഷിപ്പിംഗ് ആണ് കേട്ടോ. അപ്പോൾ ഇത്രയും ഐറ്റംസ് ഇത്രയും മുന്നൂറ്റി എൺപത്തി അഞ്ച് രൂപയാണ് വരുന്നത്. അപ്പോൾ ഫസ്റ്റ് നമ്മുടെ ഫസ്റ്റ് കിറ്റിൻ്റെ പ്രൈസ് നൂറ്റി എൺപത്, സെക്കൻഡ് കിറ്റിൻ്റെ പ്രൈസ് ഇരുന്നൂറ്റി അൻപ ഇരുന്നൂറ്റി അൻപത്, തേർഡ് പ്രൈസ് മുന്നൂറ്റി എൺപത്തഞ്ച്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഈ മൂന്ന് കിറ്റിൻ്റെയും പ്രൈസ് വരുന്നത്. ഓക്കെ, അപ്പം കിറ്റ് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാവുന്നതാണ്. രണ്ട് നമ്പർ ഉണ്ടാവും, ഏതെങ്കിലും ഏതെങ്കിലും ഒരു നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കാം. ഓക്കെ, അപ്പോൾ ഈ ഒരു കിറ്റ് വെച്ച് നമുക്കൊരു മോഡൽ ചെയ്ത് നോക്കാം. ഇന്ന് നമ്മൾ ഹെയർ ബോ അല്ല, ഒരു മാല ചെയിനും കൂടിയുള്ളൊരു സെറ്റാണ് കേട്ടോ ചെയ്യുന്നത്. ചെയ്യാം. അപ്പോൾ ഇതാ ഞാൻ അതിന് വേണ്ടിയിട്ട് ഇത്ര ഐറ്റംസ് ആണ് കേട്ടോ എടുത്തിരിക്കുന്നത്. വൈറ്റ് ബീഡ്സ്, പിന്നെ ഇതാ ഈ ഒരു ഒരു പിസ്ത ഗ്രീനിലെ ബീഡ്സ്, അതുപോലെ തന്നെ ഒരു പീസ് ഗ്ലിറ്റർ ട്യൂബ്. അത് ഇത്ര ഐറ്റംസാണ് ഇത്ര എടുത്തി എടുത്തിരിക്കുന്നത്. പിന്നെ നൈലോൺ ത്രെഡും. നമുക്ക് മാലയ്ക്ക് വേണ്ട ഒരു അളവെടുക്കാം. ഫസ്റ്റ് തന്നെ ഞാൻ ലോക്കറ്റായിട്ട് ഇതാ ഈ ഒരു ബീഡാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. ലോക്കറ്റായിട്ട് ഇട്ട് കൊടുത്ത് നമുക്കിതിൻ്റെ രണ്ട് സൈഡിലായിട്ടും ഗ്ലിറ്റർ ട്യൂബാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതിന് ഒരളവിൽ നമുക്കിതിങ്ങനെ കട്ട് ചെയ്തെടുക്കാം. ഇതിൻ്റെ ഹോളിൽ കൂടെ കയറ്റി കൊടുക്കാം.
അപ്പം ഞാൻ ഈ രണ്ട് സൈഡിലും ഒരു ബീഡ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ടാണ് ട്യൂബ് കയറ്റി കൊടുത്തത്. ഓക്കെ, ഇതാ ഇങ്ങനെയാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ ബീഡ്സ് ഇട്ട് കൊടുക്കാം. ഹാർട്ട് ബീഡ്സ് ഇട്ടു, പിന്നെ ഒരു വൈറ്റ് ബീഡ്, പിന്നെ ഒരു ഹാഫ് ബീഡ്, ഹാർട്ട് ബീഡ്, പിന്നെ വൈറ്റ് ബീഡ്. ബാക്കിയൊക്കെ ബാക്കി ഫുള്ളായിട്ട് വൈറ്റ് ബീഡ് തന്നെ ഇട്ട് കൊടുക്കുവാണേ. ഇതാ ഇതുപോലെ ഇങ്ങനെ ഫുള്ള് കോർത്തെടുത്തിട്ടുണ്ട്. ഇനി ലാസ്റ്റ് കെട്ടിട്ട് കൊടുക്കാം. ആ ഇതുപോലെ നമ്മൾ മാല ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ തന്നെ നമുക്കൊരു ബ്രേസ്ലെറ്റും കൂടി ചെയ്തെടുക്കാം. ബ്രേസ്ലെറ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ ആ ഒരു ചെറിയ ട്യൂബ് രണ്ടാക്കുവാണേ. ഇത്രയുള്ള പീസാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇത്ര ഇട്ടു. ഇനി ബാക്കി നമുക്ക് വൈറ്റ് ബീഡ്സ് കൊണ്ട് തന്നെ ഫില്ല് ചെയ്തെടുക്കാം. ഇങ്ങനെ ചെയ്തു. ഇനി എൻഡിങ്ങിൽ കെട്ടിട്ട് കൊടുക്കുക. അപ്പോൾ അത് നമ്മുടെ ബ്രേസ്ലെറ്റും കഴിഞ്ഞു.
നിങ്ങൾക്കിതുപോലെ സെറ്റായിട്ട് ചെയ്തെടുക്കാം. മാലയും ബോയും ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം കേട്ടോ. ഈ സെയിം രീതിയിൽ തന്നെ ബോയും ചെയ്തെടുക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ സെറ്റായിട്ടൊക്കെ സെയിൽ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇത്രയാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കിറ്റ് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. ബൈ.